സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് നായകനായ മഹാരാജയാണ്. ഇയാളൊരു സലൂണിലെ ബാർബറായി വർക്ക് ചെയ്യുന്നു. ഭാര്യ കുട്ടി ഇങ്ങനെ സന്തോഷമായി ജീവിക്കുന്നു. എന്നാൽ മഹാരാജയുടെ മുന്നിൽ വെച്ച് തന്റെ ഭാര്യയും കുട്ടിയും ആക്സിഡന്റിൽ പെടുന്നു. ഭാര്യ മരണപ്പെട്ടു, കുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കാണിക്കുന്നു. അതേ ജോലിയുമായി മഹാരാജ ജീവിച്ചിരിക്കുന്നു. മകളും ഇന്ന് വലുതായി സ്കൂളിൽ പഠിക്കുന്നു. അങ്ങനെ ഒരു ദിവസം സ്കൂളിൽ ചെറിയ പ്രോബ്ലത്തിൽ തന്റെ മകൾ പ്രതിയാകുന്നു. അവസാനം അവൾ നിരപരാധിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരുടെ ഇടയിൽ തന്റെ മകളെ തെറ്റുകാരനാക്കിയ ആ സ്കൂളിലെ ഓണറോട് മഹാരാജ സോറി പറയാൻ പറയുന്നു. അദ്ദേഹം വിസമ്മതിക്കുന്നു. അങ്ങനെ അതൊരു സംഘടനയിലേക്ക് വഴിമാറി. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് സോറി പറയിപ്പിച്ച് മഹാരാജയുടെ ക്യാരക്ടറും കാണിച്ചാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു നാൾ മഹാരാജ തന്റെ മകളെ സ്പോർട്സിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു യാത്ര പറഞ്ഞയക്കുന്നു. അന്നേ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ കള്ളന്മാർ കയറി അദ്ദേഹത്തെ അടിച്ചിട്ട് കള്ളന്മാർ കടന്നു കളയുന്നു. പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിലെ മഹാലക്ഷ്മിയെ കാണാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. മഹാലക്ഷ്മി ആരെ മോള എന്ന് പോലീസുകാർ ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ മറുപടി കേട്ട് എല്ലാവരും ചിരിക്കുന്നു. മുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ഒരു ഡസ്റ്റ്ബിൻ ആകും അത്, തങ്ങളുടെ ടൈം വേസ്റ്റാക്കി എന്ന് പറഞ്ഞ് പോലീസുകാരെല്ലാം അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കുന്നു. അങ്ങനെ കൈക്കൂലിക്കാരായ ആ പോലീസുകാരെ വളച്ചെടുത്ത് അദ്ദേഹം ക്യാഷ് കൊടുത്ത് ആ കേസ് അന്വേഷിപ്പിക്കുന്നു. കുറച്ച് കള്ളന്മാരെയാണ് ശേഷം കാണിക്കുന്നത്. അവർ കരുണയില്ലാതെ കൊള്ളയടിച്ച് ആ വീട്ടിലുള്ള ആളുകളെ ഉപദ്രവിച്ച് കൊന്ന് സ്വന്തം വീട്ടിൽ മാന്യന്മാരായി നടിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് അവർ. അങ്ങനെ ശേഷം പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നു. ആ പോലീസുകാരെല്ലാം മഹാരാജയിൽ നിന്ന് ക്യാഷ് വാങ്ങി അദ്ദേഹത്തിന് വേണ്ടി ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ്. പഴയത് കണ്ടുപിടിക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. അവർ ഒരു പുതിയ ഡസ്റ്റ്ബിൻ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നു. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ മഹാരാജ ഇരിക്കുമ്പോൾ ഒരാൾ അവർ കടന്നു വരുന്നു. ആ കൂട്ടത്തിലുള്ള ഒരു കള്ളന്റെ ഫോട്ടോ പിടിച്ച് ഇവനെ കാണാനില്ല, എന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ശേഷം ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നു. തന്റെ വീട്ടിൽ കയറിയ കള്ളന്മാരെ നേരത്തെ മനസ്സിലാക്കിയ മഹാരാജ അവരെ പറ്റി അന്വേഷിച്ചിറങ്ങുന്നു. അവരെ കണ്ടുപിടിച്ചു. അവരെ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവരുടെ ഗ്യാങ്ങിന്റെ അടുത്ത് തന്നെ തലവെച്ച് കൊടുക്കുന്നു. അവർ മഹാരാജയെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഒടുവിൽ അവരെല്ലാം അടിച്ചു വീഴ്ത്തി ആ കള്ളന്മാരുടെ വായിൽ നിന്ന് തന്നെ രണ്ടാമനൊരു പോലീസുകാരനാണെന്ന് മഹാരാജ മനസ്സിലാക്കി. മഹാരാജ അവനെ നൈസായി തീർത്തു. ശേഷം ആ ഡസ്റ്റ്ബിൻ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലെത്തി. ഉദ്ദേശം ആ രണ്ടാമനെ കണ്ടെത്തുക എന്നായിരുന്നു. ശേഷം ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ കാണിക്കുന്നു. അവർ ഡസ്റ്റ്ബിൻ ഉണ്ടാക്കാൻ നടക്കുകയാണ്. കാരണം ക്യാഷ് കിട്ടണമല്ലോ. ശേഷം കള്ളന്മാരുടെ നേതാവിനെ കാണുന്നു. അദ്ദേഹം മോൾക്ക് കടയിൽ നിന്ന് സ്വർണം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ മകളുടെ ബർത്ത്ഡേ ആണ് നാളെ. വലിയ ആഘോഷമാണ് അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശേഷം മുടി വെട്ടാൻ വേണ്ടി ബാർബർ ഷോപ്പിൽ പോയി. അവിടെ മഹാരാജയുടെ ഷോപ്പാകും അത്. അദ്ദേഹം ഷോപ്പിലില്ലാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഫ്രണ്ട് വിളിക്കുന്നു. ആ കള്ളൻ കവർച്ചയെക്കുറിച്ചും ആ ന്യൂസ് റിപ്പോർട്ടറെ കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറകിൽ മഹാരാജ നിൽക്കുന്നു. അയാളെല്ലാം കേട്ടു എന്ന് തെറ്റിദ്ധരിച്ചു. പിറ്റേ ദിവസം തന്നെ ആ ബർത്ത്ഡേ പാർട്ടിക്കിടയിൽ പോലീസ് വന്ന് ആ കള്ളനെ അറസ്റ്റ് ചെയ്യുന്നു. മഹാരാജ പറഞ്ഞു കൊടുത്താണെന്ന് വിചാരിച്ച് അയാൾക്ക് ഇയാളോട് ഒടുങ്ങാത്ത പകയായി. അവർ പകരം വീട്ടാൻ ഒരുങ്ങി. ശേഷം കാണിക്കുന്നത് ആ പോലീസ് സ്റ്റേഷനാണ്. അവർ ആ പഴയ പോലുള്ള ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടാക്കി. അതിനുവേണ്ടി കുറ്റമേൽക്കാൻ ഒരാളെ തിരയുന്നു. പക്ഷെ ആരും സമ്മതിക്കുന്നില്ല. കാരണം മുന്നൂറ്റമ്പത് രൂപയുള്ള ഒരു ഡസ്റ്റ്ബിൻ മോഷ്ടിച്ചു എന്ന് പറയാൻ കള്ളന്മാർക്കെല്ലാം സമ്മതമല്ലായിരുന്നു.
അങ്ങനെ പോലീസുകാരിൽ ഒരാൾ അവസാനം സമ്മതിക്കുന്നു. അങ്ങനെ അവനെയും കൂട്ടി മഹാരാജയുടെ വീട്ടിൽ പോകുന്നു. അവിടെ നിന്ന് അവന്റെ സംസാരത്തിലും തന്റെ വീട്ടിൽ കയറിയ കള്ളനാണെന്ന് മഹാരാജ മനസ്സിലാക്കി. കേവലം മുന്നൂറ്റമ്പത് രൂപയുള്ള ഡസ്റ്റ്ബിൻ വേണ്ടി മഹാരാജ ഇത്രയും ചെയ്യുമോ? അതിനൊരു കാരണമുണ്ട്. ശേഷം ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. അന്ന് മഹാരാജയാണ് പീഡിപ്പിച്ചതെന്ന് വിചാരിച്ച് ആ കള്ളന്മാർ പകരം വീട്ടാനിറങ്ങി മഹാരാജയുടെ വീട് കണ്ടെത്തുന്നു. അയാളുടെ മകളെ കൊല്ലാനാക്കുകയും റേപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഇതെല്ലാം ആ പോലീസുകാർ നേരത്തെ കണ്ടെത്തിയിരുന്നു. അവിടെ കൂട്ടത്തിലുള്ള പോലീസുകാരനെ മനസ്സിലാക്കിയ അവർ മഹാരാജയെ സഹായിക്കുന്നു. അങ്ങനെ മഹാരാജ ആ പോലീസുകാരനെ കൊല്ലുന്നു. ശേഷം കൂട്ടത്തിലെ നേതാവിനെ കണ്ടെത്തി അയാളെ അടിച്ചിടുന്നു. മഹാരാജയുടെ മകൾ വന്ന് അയാളെ കൊല്ലണ്ട എന്ന് പറഞ്ഞ് ആൾക്ക് കുറച്ച് ഗോൾഡ് എറിഞ്ഞു കൊടുത്ത് ശേഷം അയാളോട് പറയുന്നു, നിന്നെ പോലെ വൃത്തികെട്ടവനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവൾ തിരിച്ചു പോകുന്നു. അന്നേരം ആ ഗോൾഡ് കണ്ട് ആ കള്ളനെ തിരിച്ചറിയുന്നു. അവൾ അയാളുടെ സ്വന്തം മകളാണെന്ന്, താൻ ഉപദ്രവിച്ചതും റേപ്പ് ചെയ്തതും തന്റെ മകളെയാണെന്ന് വിചാരിച്ച് മനം നൊന്ത് അയാൾ ആ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടി മരിക്കുന്നു. ശേഷം ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. മഹാരാജയുടെ ഭാര്യയും മകളും നഷ്ടപ്പെട്ട ശേഷം മഹാരാജ അവളെ സ്വന്തം മോളായി കണ്ട് വളർത്തി കൂടെ കൊണ്ടുപോകുന്നു. അത് കാണിച്ചാണ് മൂവിയുടെ അവസാനം.